പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവിൻ്റെ വരപ്രസാദം ഒരു ഉഷസ്സിൻ്റെ പ്രസാദം പോലെയാണ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചൊരിയുന്നത്.
ആമേൻ.
ഇതൊരു ദൈവ പദ്ധതിയാണ്, ദൈവാനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് 20-ാമത്തെ വർഷം ദൈവം നമുക്ക് നൽകിയ വരദാനമാണ്. ഇന്ന് കടന്നു പോകുന്ന വഴികൾ, ബന്ധപ്പെടുന്ന സ്ഥലങ്ങൾ, വ്യക്തികൾ, സംഭവങ്ങൾ, ഇടപഴകുന്ന എല്ലാ സാഹചര്യങ്ങളെ എപ്പോഴും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിക്കുക. ഇപ്പം നമ്മൾ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളിലും കർത്താവിൻ്റെ കൃപ ചൊരിഞ്ഞു നിൽക്കണം. നിങ്ങൾ എനിക്കൊരു ആശീർവാദമായിരിക്കും. എബ്രഹാത്തിന് കൊടുത്ത വിശ്വാസി എന്ന് പറയുന്നതാണ് എബ്രാഹം. നമ്മളിൽ എല്ലാവരും എബ്രാഹം ജീവിക്കുന്നുണ്ട്. Whenever you believe, you became Abraham. Abraham എന്താണ്? ദൈവത്തിൻ്റെ അനവധിയായ വാഗ്ദാനങ്ങൾക്ക് അർഹനായ ആളാണ് എബ്രാഹം. എബ്രാഹം എന്ന് പറയുന്നത് ആരാണ്? വിശ്വാസത്തിന് വേണ്ടി ദൈവതിരുസന്നിധിയിൽ വചനം നിറവേറ്റാൻ ഏതറ്റ കൈയും ചെയ്യാവുന്ന ഒരു വ്യക്തി പ്രാഭവത്തിൻ്റെ പേരാണ് എബ്രാഹം. അപ്പം when we believe, we become Abraham. നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്ന ആ നിമിഷം മുതൽ നമ്മൾ എബ്രാഹമാകും. അപ്പോൾ എബ്രാഹത്തിന് കൊടുത്ത ഫസ്റ്റ് പ്രോമിസ് എന്താണ്? You will be a blessing to the entire universe. നീ ഈ ഒരു വലിയ അനുഗ്രഹമായിരിക്കും ജനങ്ങൾക്ക്. വിശ്വസിക്കുന്ന എല്ലാവരും എല്ലാവർക്കും അനുഗ്രഹമാണ്. കർത്താവെ, അങ്ങയുടെ മക്കള് ഈ നിമിഷം അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ പ്രഭാതത്തെ ഓർത്ത് നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഇന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികളെ നീ ആശീർവദിക്കണം. കർത്താവ്, നിന്റെ തിരുമുറിവാകുന്ന വലതുകരം മക്കളുടെ ശിരസിൽ വെക്കണം. കർത്താവ്, അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി അങ്ങയുടെ മക്കളിലേക്ക് ഒഴുകണം. എല്ലാ സന്ധിബന്ധങ്ങളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാംസപേശികളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. രക്തഞരമ്പുകളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കള് എന്ത് വിഷയത്തിനാണോ ഏറ്റവും കൂടുതൽ ഭാരപ്പെടുന്നത്, ഉത്കണ്ഠപ്പെടുന്നത്, ആ വിഷയത്തിന് മേൽ ദൈവികമായ ശക്തി ഈ നിമിഷം ആവശ്യിക്കട്ടെ. കർത്താവ്, അങ്ങയുടെ കൃപയെന്ന് പറയുന്നത് അങ്ങയുടെ ശക്തിയാണല്ലോ. അങ്ങ് എക്കാലങ്ങളിലും ദൈവം തിരഞ്ഞെടുത്ത വിശ്വാസികളായ എല്ലാ മക്കൾക്കും കർത്താവ് അങ്ങ് കൊടുത്ത ശക്തിയാണ്. കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ഉത്തരവാദിത്തം അങ്ങ് ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് നീ ആശീർവദിക്കുന്നവരെ ഞാൻ ആശീർവദിക്കുമെന്ന് പറയുന്ന അങ്ങയുടെ വാഗ്ദാനം കർത്താവ്, ഞങ്ങൾ എവിടെയെല്ലാം ചെല്ലുന്നു, ആരെല്ലാം കണ്ടുമുട്ടുന്നു, എന്തിലെല്ലാം ഇടപഴകുന്നു, അവിടെയെല്ലാം കർത്താവിൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കാൻ ഇടയാക്കണമേ. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താലെ ദൈവികമായ ശക്തി നിങ്ങളിലേക്ക് ആവസിക്കട്ടെ. നിങ്ങളുടെ സംസാരങ്ങൾ, ചിന്തകൾ, കേൾവികൾ, നിങ്ങളുടെ വിശ്രമങ്ങളിൽ പോലും കർത്താവിൻ്റെ ശക്തി നിറഞ്ഞു നിൽക്കട്ടെ. നിങ്ങൾ ഉണർന്നു വരുന്ന സമയങ്ങളിലെല്ലാം കർത്താവിൻ്റെ കൃപ നിങ്ങളിലേക്ക് ആവസിക്കട്ടെ. കർത്താവെ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അപ്പോസ്തലന്മാർ നീ അയച്ച അപ്പോസ്തലന്മാരെ പോലെ ഞങ്ങളും കർത്താവ് നിൻ്റെ നാമത്തിൽ വിശ്വാസത്തിൽ അയക്കപ്പെടുകയാണ് ഈശോയെ. നീ അയക്കി ചെല്ലുന്ന ഏത് വീട്ടിൽ ചെന്നാലും സമാധാനം ആശംസിക്കുന്ന അരുളി ചെയ്തപ്പോഴേ നിൻ്റെ നാമത്തിൽ ആരോട് ഞങ്ങൾ സംസാരിക്കുന്നുവോ, ആർക്കെല്ലാം ഞങ്ങൾ ഹൃദയത്തിൽ സമാധാനം അവർക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുവോ, അവർക്കെല്ലാം അത് അവകാശമാക്കാനും ഓഹരിയാക്കാനും ദൈവത്തിൻ്റെ പരിശുദ്ധ നിറയട്ടെ. കർത്താവ്, ആശുപത്രിയിൽ കഴിയുന്നവർ, ആശുപത്രിയിലേക്ക് പോകുന്നവർ, ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ടുള്ളവർ, ബയോപ്സിക്ക് കൊടുത്തിട്ടുള്ളവർ, കർത്താവ് എല്ലാവരും നീ ഏറ്റെടുക്കണം. കർത്താവ്, വല്ലപാടും ചത്താ മതിയാന്ന് ചിന്തിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട് ഈശോയെ. അത്രയ്ക്ക് ഭാരപ്പെട്ട നിമിഷങ്ങളുണ്ട് ഈശോയെ. കടങ്ങൾ വന്നിട്ടുള്ള ആൾക്കാർ, ചതിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാർ, കർത്താവ് വേദനപ്പെട്ടിട്ട് ആരും സഹായിക്കാനില്ലാതെ കർത്താവ് ഒറ്റപ്പെട്ടു പോയിട്ട് എന്തിനാണ് ഞാനിങ്ങനെ ജീവിക്കണം ചിന്തിച്ചിട്ടുണ്ട് സ്വയമായിട്ട് വെറുപ്പ് തോന്നണവർ എല്ലാവരെയും ഞാൻ അങ്ങനെ തിരുസ്ഥാനെ പരിശുദ്ധമേ ദേവമാതാവേ, യേശുക്രിസ്തുവിൻ്റെ അഭിഷിക്തമായ രക്തം ഞങ്ങൾക്ക് അവകാശമാക്കണ ദൈവപിതാവിൻ്റെ തീരുമാനമാണെങ്കിൽ ആ തീരുമാനത്തിൻ്റെ ശക്തിയാൽ മാരക രോഗങ്ങളും തീരാവേദികളും ജീവദുരിതങ്ങളും യേശുക്രിസ്തു നാമത്തിൽ മാറിപ്പോവുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് ഈ നിമിഷം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയും നിങ്ങൾ ഉറങ്ങുന്നത് വരെ കർത്താവിൻ്റെ ശക്തിയുടെ സ്ഫുരണങ്ങൾ അനുഭവിക്കാൻ നിത്യം പിതാവും പുത്രൻ പരിശുദ്ധ സർവേശ്വര അങ്ങയോട് പ്രാർത്ഥിക്കുന്നു എന്നേക്കും ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മൾ വായിക്കുന്ന വചനം സക്കറിയായുടെ തിരുവചനങ്ങളാണ്. സക്കറിയായുടെ പ്രവാചകന്റെ തിരുവചനം 8-ാം അധ്യായം 12-ാമത്തെ വാക്യം.
ഞാൻ സമാധാനം വിതയ്ക്കും,
ഞാൻ സമാധാനം വിതയ്ക്കും,
മുന്തിരി ഫലം നൽകും,
മുന്തിരി ഫലം നൽകും,
നിലം വിളവ് നൽകും,
നിലം വിളവ് നൽകും,
ആകാശം മഞ്ഞു പൊഴിക്കും.
ആകാശം മഞ്ഞ് പൊഴിക്കും.
ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ
ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ ഇതെല്ലാം അവകാശമാക്കും, ഞാനിടയാക്കും.
ഇതെല്ലാം അവകാശമാക്കാൻ ഞാൻ ഇടയാക്കും.
അതായത് എൻ്റെ മക്കൾ ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയങ്ങൾ എന്നറിയാവോ? ഇപ്പം ഞാൻ തന്നെ 1974-ൽ 77-ല് എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു വിഷമസന്ധി ഉണ്ടായി. കാര്യം ഞാൻ കോളേജിൽ 2 വിഷയം എനിക്ക് ഫ്ലോപ്പായി. സെമിനാരിലെ എൻട്രൻസ് പരീക്ഷയിൽ 4 വിഷയം എനിക്ക് ബുദ്ധിമുട്ടായി. അപ്പോൾ സെക്കൻഡ് ഇയർ വന്നപ്പോൾ എനിക്ക് എല്ലാ വിഷയങ്ങളും ഒരുമിച്ച് എഴുതേണ്ടി വന്നു. ദുഃഖവെള്ളിയാഴ്ച ഞാൻ 22 മണിക്കൂർ പഠിച്ച ഒരു ദുഃഖവെള്ളിയാഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്തു എൻ്റെ ജീവിത വള്ളം മുങ്ങിപ്പോയി. അപ്പം ഞാനോർത്തു ഏതെങ്കിലും വിഷയത്തിന് പോയാലും കോളേജിൽ തോറ്റാലും എൻട്രൻസ് തോറ്റാലും വീട്ടിൽ പോകേണ്ടി വരും. അപ്പോൾ എൻ്റെ ദൈവവിളി ദുരാശയിലായിപ്പോയി. ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു വിഷമമെന്ന് പറയണത്, ദൈവമേ, സത്യം പറഞ്ഞാൽ എനിക്ക് ദൈവവിളി ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെ അറിയും? അന്നൊക്കെ കരിസ്മാറ്റിക്സും ദൈവത്തിൻ്റെ വചനമൊന്നും നമുക്കിതുപോലെ സംലഭ്യമല്ലായിരുന്നു. പക്ഷേ എൻ്റെ കർത്താവ് എൻ്റെ മുമ്പിൽ എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ബൈബിൾ വെച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ബൈബിളല്ല ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്, എക്കണോമിക്സായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അന്ന് എൻ്റെ മനസ്സിൽ ഞാൻ പഠിക്കാൻ പോണ സമയത്ത് വചനം കൊണ്ടുപോകുമായിരുന്നു. എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇന്നാണ് നമുക്ക് മനസ്സിലാകണത് അത് കർത്താവ് തന്നെയാണെന്ന്. അപ്പോൾ എൻ്റെ ആ ഒരു പ്രതിസന്ധി വന്നപ്പോൾ എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മ പറഞ്ഞു, you just take it and open എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു വിശ്വാസപ്രമാണം ചൊല്ലി. ആരും എന്നോടത് പറഞ്ഞതല്ല, വിശ്വാസപ്രമാണം ചെല്ലാൻ വേണ്ടി എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മ തോന്നിച്ചതാണ്. ഞാനത് ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞാനത് ഓപ്പൺ ചെയ്തപ്പോൾ കിട്ടിയ വചനം എന്താണെന്നറിയാവോ? ജോസഫിനെ ഞാൻ അനുഗ്രഹിക്കുമെന്നാണ്. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. എനിക്ക് വല്ലാത്തൊരു ആന്തരിക അഭിഷേകം വന്നു. അന്ന് അഭിഷേകം എന്ന വാക്കുപോലും ഉപയോഗിക്കാറില്ല.
കേരള സഭയിൽ ഒരു സഭയിൽ ഉപയോഗിക്കാറില്ല. അതൊക്കെ പുതിയ ആധ്യാത്മികതയുടെ ജനത്തിൻ്റെ അനുഭവങ്ങളാണ്. അപ്പോൾ വല്ലാത്തൊരു പിരിവിരിപ്പ് നെഞ്ചിൽ നിന്ന് സരസിൽ നിന്ന് കയറി ഇറങ്ങണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ വചനം ഞാൻ വിശ്വസിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് ദൈവവിളിയുണ്ട്, ഞാൻ ഇവിടെ പരാജയപ്പെടത്തില്ല, എന്നെ വിജയിപ്പിക്കുന്ന സ്വർഗത്തിലെ ദൈവം എന്നെ വിജയിപ്പിക്കുമെന്ന് ഞാൻ എന്നെ മനസ്സിലാക്കി. പക്ഷെ അതുകൊണ്ട് ഞാൻ എഴുതാത്ത പരീക്ഷയ്ക്ക് ഞാൻ 45 മാർക്കിന് എഴുതിയിട്ടുള്ള ലാറ്റിൻ ഗ്രാമർ. പക്ഷെ ദൈവം എനിക്ക് റിസൾട്ട് വന്നപ്പോൾ 90 തന്നു. അതെന്താണ്? അത് അന്ന് തന്നെ എനിക്ക്, ഇന്നാണ് നമുക്ക് അതിൻ്റെ പൊരുൾ മനസ്സിലാകണത്. അത് not by merit but by grace. അപ്പോൾ ദൈവം, നിങ്ങൾ ചോദിക്കും ദൈവം വരുന്നവർക്കെല്ലാം ഗ്രേസ് മാർക്ക് കൊടുക്കുമെന്ന്. അങ്ങനെയല്ല എൻ്റെ അർത്ഥം. അറ്റുപോയാൽ പിന്നെ ദൈവം മാത്രമേ നമുക്കുള്ളൂ. അത് നമ്മുടെ യോഗ്യതയെ അടിസ്ഥാനപ്പെടുത്തിയല്ല, ദൈവത്തിൻ്റെ കൃപ. പക്ഷെ ഞാനന്ന് ആ വചനം വിശ്വസിച്ചു. എന്താണ്? ജോസഫിനെ ഞാൻ അനുഗ്രഹിക്കും, മാസം തോറും സൂര്യപ്രകാശത്തിൽ വിളയുന്ന നല്ല ഫലങ്ങൾ ഞാൻ നിനക്ക് തരുമെന്നൊക്കെ പറഞ്ഞ് മോശ ജോസഫിന് കൊടുക്കുന്ന അനുഗ്രഹങ്ങളാണ്. അപ്പൊ എൻ്റെ പേര് ചൊല്ലി വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ദൈവത്തിന് എന്നെക്കുറിച്ച് കരുതലുണ്ടെന്ന്. ആ ഞാനാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്, നിങ്ങളുടെ ദിവസം നിങ്ങളോട് സംസാരിക്കണത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, അവശേഷിക്കുന്നവരെന്ന് പറഞ്ഞാൽ എന്താ? അവശേഷിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുന്ന പറയണത്. ഒരു വലിയ ഒരു പ്രത്യാഘാതമോ ഒരു അഗ്നിപരീക്ഷയോ കഴിഞ്ഞതിന് ശേഷം അവശേഷിക്കുന്നവർ ചുരുക്കമാണ്. അവശേഷിക്കുന്നവർ ചുരുക്കമാണ്. നമ്മുടെ ഒരു ജീവിതത്തിലെ ഒരു വലിയ ഒരു അഗ്നിപരീക്ഷയ്ക്ക് ശേഷം വീണ്ടും വിശ്വാസം നമ്മൾ അവശേഷിക്കുകയാണെങ്കിലേ അതിൻ്റെ അർത്ഥം അങ്ങനെ അവശേഷിക്കുന്നവർക്കാണ് വാഗ്ദാനം ദൈവം സഫലമാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു അപേക്ഷ എന്ന് പറയണത്, എന്ത് അഗ്നിപരീക്ഷ ഉണ്ടായാലും ആരെല്ലാം നിങ്ങൾ തള്ളിപ്പറഞ്ഞാലും നിങ്ങളെ ആശ്രയം വെച്ച സ്ഥലത്തു നിന്നെല്ലാം നിങ്ങൾക്ക് പരാജയം ഏറ്റുമേടിച്ചാലും വിശ്വാസം അവശേഷിക്കണം. കർത്താവ് ഉദ്ദേശിക്കണം അത് തന്നെയാണ്. 8:18 നമ്മൾ വായിക്കുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷത്തിൽ 18:8 എന്താ പറയണത്? എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം അവശേഷിക്കുമെന്ന്. അപ്പൊ അവശേഷിക്കേണ്ടത് എന്താണ്? വിശ്വാസമാണ് അവശേഷിക്കേണ്ടത്. എപ്പോഴാണ് വിശ്വാസം അവശേഷിക്കേണ്ടത്? ഒരു അഗ്നിപരീക്ഷ, രോഗം, പീഡനം, തകർച്ച എല്ലാം കഴിഞ്ഞാലും വിശ്വാസം അവശേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെടും. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട്, വിശ്വാസം അതിജീവിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ആ വിശ്വാസത്തിൻ്റെ അവശേഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ വാഗ്ദാനം പാലിക്കുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം പ്രാപിക്കുവാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
ഇത് അത്രയും, അതായത് ഇപ്പോഴെന്താ അവർ ഈ മിഥുനെന്താ പറയണത്?
എത്ര കാലം കഴിഞ്ഞാലും എൻ്റെ ജീവിതം ഞാൻ ഉടമ്പടിയായി തന്നെ ജീവിക്കുമെന്ന് പറഞ്ഞു. എന്താ കാര്യം? ഉടമ്പടിയിലെ മറ്റു പ്രാർത്ഥനാ രീതികളെ പോലെയല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യം സ്വപ്നമായിട്ടും. ഒരു പ്രാവശ്യം ഇവന് ജോലി പോയില്ലേ, ജോലി പോയിട്ട് ഉടമ്പടി എടുക്കാത്തൊരു കാലം ഉണ്ടായിരുന്നില്ല. അപ്പോഴും ഇവനൊരു വെളുപ്പിനെ 4 മണിക്കൂർ സ്വപ്നം കണ്ട് കൃപാസനം മാതാവ് കരയണ്. അപ്പോൾ ഉടനെ മിഥുൻ അമ്മയുടെ ഉടുപ്പെ തൊടാൻ നേരത്ത് മാതാവ് ഇവരെ തള്ളി മാറ്റും, നീ എന്നെ തുടരുമെന്ന് പറയും. അപ്പം അന്ന് മുതൽ എന്ന് വെച്ചാൽ നമ്മളെ ഉടമ്പടിയുടെ ഫലങ്ങളെന്ന് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നമുക്ക് ദൈവത്തെ തൊടാൻ പറ്റിയ ആത്മീയ സാഹചര്യമുണ്ട്, തൊടാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്, നിങ്ങൾ ഉടമ്പടിയോട് പാലിക്കുന്നവരും ദൈവത്തിന് നിങ്ങളെ തൊടാൻ പറ്റിയ, ദൈവം അതിനനുവദിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ വിശുദ്ധിയും വിശ്വസ്തതയും ഉള്ളവരായിരിക്കണം. പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഉടമ്പടിയോട് വിശുദ്ധിയും വിശ്വസ്തതയോടെയും ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
കർത്താവേ, ഉടമ്പടിയോട് വിശുദ്ധിയും വിശ്വസ്തതയോടെയും ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
Praise the Lord.
Praise the Lord.
അപ്പൊ ഇങ്ങനെയല്ല. ഇപ്പൊ ഇത് മിഥുൻ്റെ കാര്യം, രാധമ്മ, അതായത് എന്താണ് എൻ്റെ ജീവിതമെന്ന് ഇവർ തന്നെത്താൻ പറയാണ്, അമ്മച്ചി തന്നെത്താൻ പറയാണ്, എൻ്റെ ജീവിതം ഇനി അടുത്ത ജന്മത്തിൽ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന്, എന്നിട്ട് ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണം എന്ന് വെച്ചാൽ അവരങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. ഇപ്പം ആദ്യം തന്നെ ഇവർ സങ്കടപ്പെട്ട് ഇവിടെ തന്നെ എന്താ, മകൻ മദ്യപാനിയാണ്, ഭാര്യയെ തല്ലുന്നു, കുടുംബത്തിൽ സമാധാനം ഇല്ല എന്ന് പറയുമ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ആ ആഴ്ച തന്നെ അവൻ്റെ മദ്യപാനം മാറി, അവൻ വിദേശത്ത് ജോലിക്ക് പോയി, അവന് പണമായി. രാധമ്മ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇത് അവസാനത്തെ സ്ഥലമാണ്, ഇതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ തീർപ്പുണ്ടാകുമെന്ന് ആഴമായ ബോധ്യത്തിലാണ് വർക്ക് ചെയ്യണത്. പിറ്റേ ദിവസം തന്നെ ആ ഫയലെടുക്കുകയാണ്, ഒപ്പിട്ട് മാറുകയാണ് കാര്യങ്ങളെല്ലാം. നിങ്ങൾക്കറിയാം, അമ്മയ്ക്കധികം സമയമൊന്നും വേണ്ടല്ലോ. പിന്നെ രാധമ്മക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത് തന്നെ സ്ഥലം എന്ന് വെച്ചാൽ ആരോടും പറയാതെ എല്ലാ ചൊവ്വാഴ്ച ഇവിടെ വരും, പട്ടിണി ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. അവിടെ വന്നിരുന്ന് മാതാവിൻ്റെ മുഖത്ത് നോക്കി പട്ടിണി ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. ഒമ്പതാമത്തെ ചൊവ്വാഴ്ച പോയപ്പോൾ, ഒമ്പതാമത്തെ, ഇതാരും പറയില്ല, ഞങ്ങളും പറഞ്ഞിട്ടില്ല ഇവിടെ വരാനോന്ന്. അപ്പോഴേ ഇവർ ഒറ്റക്കെടുക്കുന്ന തീരുമാനമാണ്. ചിലർ ദൈവം ഒറ്റക്ക് നയിക്കും. അവർ ഓക്കെ ആണെങ്കിൽ അടുത്ത പടി, അടുത്ത സ്റ്റെപ്പിലേക്ക്, അടുത്ത ക്ലാസ്സിലേക്ക് ദൈവം തന്നെ അവരെ കൂട്ടിക്കൊണ്ട് പോകും. അപ്പോൾ അവരോട് പറഞ്ഞ്, നീ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരിക്ക്, ഉപവസിച്ചുകൊണ്ടിരിക്ക്. അങ്ങനെ 9 ചൊവ്വാഴ്ച ഇരുന്ന് ഒമ്പതാമത്തെ ചൊവ്വാഴ്ച ഇവർക്ക് തൊണ്ട പഴുത്ത തൈറോയിഡാണ് അസുഖം.
അത് ഉടമ്പടി വെച്ചോ ഇല്ലേന്ന് അറിയാൻ പാടില്ല. പക്ഷേ 9-ാമത്തെ ചൊവ്വാഴ്ച ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ പെടകി കഴുത്തിങ്ങനെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിക്കണ പോലെ തോന്നും, എന്തോ സാധനം അടന്ന് പോണ പോലെ തോന്നും. പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇത്രയും വർഷം നിന്ന തൈറോയ്ഡ് കാണാനില്ല. അപ്പോഴവർക്ക് പിന്നെ അവരുടെ വിശ്വാസം പെരുകിയില്ലേ. അവരുടെ വീട്ടിൽ ചേടത്തിയോ കൊണ്ട് ആണെന്നത്. അപ്പോൾ അവർക്ക് നടക്കാൻ പാടില്ല. അവർ കുണ്ടളം കാഴ്ച കിടക്കണ പോലെ അവരുടെ വെരിക്കോസ് ഇങ്ങനെ കറുത്ത് പോലെ ഇങ്ങനെ കഷ്ണം കഷ്ണം പോലെ തൂങ്ങുകയാണ്. ഭയങ്കര വേദന. അപ്പോൾ ഇവരെന്നാ ചെയ്യണത്? ഇവർക്ക് തന്നെ പ്രേഷിത ശക്തി കിട്ടി. ഈ നിങ്ങളുടെ പേഴ്സണൽ എംപവറിങ്ങിന് വേണ്ടിയാണ് നിങ്ങളുടെ കൂടെ ഈ പത്രം പ്രേഷിത പ്രവർത്തനമായിട്ട് കൊടുക്കണത്. അപ്പം മിഥുൻ എന്നോട് പറഞ്ഞ് ഇവിടെ സാക്ഷ്യം പറഞ്ഞ എന്തറിയാവോ, ഈ പത്രം നിങ്ങളെ കൊടുക്കണത് ഇവിടെ പറയണ പോലെ ഞാനും എൻ്റെ അപ്പനും കൊടുക്കണത്. നിങ്ങളിവിടെ പറയണത് പള്ളി കൊണ്ടേ കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കുകയല്ലേ. ഞങ്ങളങ്ങനെയല്ലേ ചെയ്യണത്. ഞാനും അപ്പനും കൂടി പത്രം കൊണ്ട് പോകും. അപ്പം പുറകെ ഇരിക്കും, ഞാൻ ബൈക്ക് ഓടിക്കും. എന്നിട്ട് ഞങ്ങൾ ഓരോ വീട്ടിലും പോയിട്ട് ഓരോ അത്ഭുതവും പറയും. ഇപ്പം ഇതിനും അപ്പനും ചെയ്യണത് എന്താണ്? അവർ ബൈക്കൊക്കെ കയറി, മകൻ ബൈക്ക് ഓടിക്കും, അപ്പം പുറകെ ഇരിക്കും. ജോലിയും പോയി, എല്ലാം പോയി, കടത്തിലായി പ്രയാസപ്പെട്ട് ജീവിക്കുകയാണ്. പക്ഷേ അവരവരുടെ വിശ്വാസത്തിന് വിളക്ക് പിന്നെ എണ്ണ ഒഴിച്ച് കത്തിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഓരോ വീട്ടിൽ ചെന്നുവെച്ചും അവരോട് പറയും, ഇന്നലെ കൃപാസനത്തിൽ ഇന്ന അത്ഭുതം നടന്ന്. എന്നിട്ട് ഇവൻ അതിൻ്റെ സ്റ്റാറ്റസ് എടുത്തിടും. കൃപാസനത്തിൽ നടന്ന് ഏറ്റവും നല്ല അത്ഭുതം നോക്കിയിട്ട് സന്നദ്ധന എടുത്തിട്ട് സ്റ്റാറ്റസ് എടുത്തിടും. അതെല്ലാവർക്കും ഷെയർ ചെയ്യും. അപ്പോൾ ഇത് രണ്ടും കൽപ്പിച്ച് ദൈവത്തിന് വേണ്ടി അങ്ങോട്ട് ജീവിക്കുകയാണ്. ദൈവത്തിന് വേണ്ടി ജീവിക്കുകയാണ്. അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതിൻ്റെയും അതനുസരിച്ചുകൊണ്ട് മനുഷ്യൻ്റെ കണ്ണുനീരൊപ്പിയെടുത്തുകൊണ്ട് അവനെ ആശ്വസിപ്പിക്കാൻ പോകുന്ന സദ്വാർത്ത നിങ്ങളുടെ അനുഭവങ്ങളിലൂടെ മറ്റുള്ളവർ കൈമാറേണ്ടതാണ്. അത് ആത്മാർത്ഥമായിട്ട് ചെയ്യാം, പേടിച്ചൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണത് സംബന്ധിച്ചിടത്തോളം ദൈവവും അവൻ്റെ കാര്യത്തിൽ അതേപോലെ തന്നെ കമ്പനിയിൽ പോയി വിളിക്കാത്ത കമ്പനി കിട്ടാത്ത ജോലിക്ക് അവനെ മാത്രം വിളിപ്പിക്കാൻ വേണ്ടി അമ്മ പോയി കാത്തു നിൽക്കണം അവിടെ. ദൈവം അതുപോലെ എൻ്റെ അപ്പുറത്തും ചെയ്യുന്ന ആളാണെന്ന് ഈ കുരിശുരൂപം കാണുമ്പോൾ ഏത് കഴുതക്കും മനസ്സിലാവും. കുരിശുരൂപം ഞാൻ എന്താ കുരിശുരൂപം എങ്ങനെ വെച്ചിരിക്കണത്? എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ആവേശമാണ്. എന്താണ്? ദൈവം നിന്നെ വീണ്ടെടുക്കാൻ, നീ ഒറ്റ ആളാണെങ്കിൽ പോലും നിന്നെ വീണ്ടെടുക്കാൻ ദൈവം ഏതറ്റം വരെയും പോകും എന്നുള്ളതിൻ്റെ അല്ലേ കുരിശുരൂപം നമ്മളെ പഠിപ്പിക്കുന്ന പാഠമെന്ന് പറയുന്നത്. ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും തുറന്നൊരു വായനാ പുസ്തകമാണ് കുരിശുരൂപം.
അതുപോലെ അത് കണ്ട് മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ വിഷമമുള്ളവൻ ദൈവത്തിൽ ആശ്രയിക്കണത്. പക്ഷെ അത് ആശ്രയം സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നണം. അതാണ് പ്രശ്നം. ആശ്രയം സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. രാധമ്മ എന്താ ചെയ്യണത്? രാധമ്മ എല്ലാ വീട്ടിലും ഇതുപോലെ പാവപ്പെട്ടവളാണേ. അവളില്ലാത്ത ഭക്ഷണം ഉണ്ടാക്കി വീടുകളിലൊക്കെ രോഗികളെല്ലാം കൊടുക്കും. എന്നിട്ട് കൃപാസനം മാതാവിനെക്കുറിച്ച് അവരോട് സംസാരിക്കും. സങ്കടം വരുന്ന എല്ലാ മനുഷ്യരോടും പരിഹാരമായിട്ട് രാധമ്മ പറയണത് കൃപാസനം മാതാവിനെക്കുറിച്ചും അവൾക്കുണ്ടായിരുന്ന അനുഭവമാണ് പറയണത്. അത് പറഞ്ഞ് അവസാനം അങ്ങനെ സുവിശേഷം കൈമാറാൻ വേണ്ടി ആഗ്രഹിക്കുന്നവന് ദൈവം അടയാളം കൊടുക്കും. അടയാളവും അത്ഭുതം പറയുന്നത് അങ്ങനെയാണ്. അല്ല വെറുതെ കുത്തിയിരുന്ന അടയാളം അത്ഭുതം ഉണ്ടാകത്തില്ല. Take the word of God. റോമ 15:18 എടുത്തേ.
റോമ 15:18.
ആ.
വിജാതീയരുടെ അനുസരണം നേടിയെടുക്കേണ്ടതിന്
പറഞ്ഞ വിജാതീയരുടെ അനുസരണം
വിജാതീയരുടെ
അനുസരണം
നേടിയെടുക്കേണ്ടതിന്
നേടിയെടുക്കേണ്ടതിന് വാക്കാലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ബലത്താലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും ഞാൻ വഴി
വാക്കാലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ബലത്താലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും ഞാൻ വഴി ക്രിസ്തു പ്രവർത്തിച്ചവയൊഴികെ
ക്രിസ്തു പ്രവർത്തിച്ചവയൊഴികെ ഒന്നിനെക്കുറിച്ചും സംസാരിക്കാൻ ഞാൻ തുനിയുകയില്ല.
ഒന്നിനെക്കുറിച്ചും സംസാരിക്കാൻ ഞാൻ തുനിയുകയില്ല.
അതാണ് അപ്പോസ്തലിക പ്രഭാഷണം എന്ന് പറയണത്. വേറെ ഒന്നിനെക്കുറിച്ചും പറയത്തില്ല. അതായത് സുവിശേഷ കൈമാറ്റത്തിന് ഒരു മീറ്ററുണ്ട്. എന്താ അതിൻ്റെ മീറ്റർ? എന്താണ്? ഇത് ഒന്നിന് വായിച്ചേ.
വിജാതീയരുടെ അനുസരണം നേടിയെടുക്കേണ്ടതിന്.
അനുസരണം നേടിയെടുക്കുന്നത് അവന് വിശ്വാസം നേടിയെടുക്കണം. അവൻ വചനത്തെ വിശ്വസിക്കണം, വചനത്തെ അനുസരിക്കണം. അനുസരണം നേടിയെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിജാതി അനുസരണം നേടിയെടുക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? വായിച്ചോളോ.
വാക്കാലും പ്രവൃത്തിയാലും.
വാക്കും പ്രവൃത്തിയും ഉടമ്പടിയാണത്.
അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ബലത്താലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും ഞാൻ വഴി ക്രിസ്തു പ്രവർത്തിച്ചവയൊഴികെ
അടയാളങ്ങളുണ്ടാകും, അത്ഭുതങ്ങളുടെയും ബലത്താലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും ഞാൻ വഴി ക്രിസ്തു പ്രവർത്തിച്ച ഒഴികെ നിന്നെക്കുറിച്ച്
ഒന്നിനെക്കുറിച്ചും സംസാരിക്കാൻ ഞാൻ തുനിയുകയില്ല.
അപ്പം ഞാൻ വഴി ക്രിസ്തു പ്രവർത്തിച്ച ഇല്ലെങ്കിൽ നിങ്ങൾ ഉടമ്പടിയിലല്ല. ഒരാൾ ഉടമ്പടിയിലാണോ ഇല്ലയെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് വെച്ചാൽ അവർ വഴി ക്രിസ്തു പ്രവർത്തിക്കണം. എങ്ങനെ ക്രിസ്തു പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാ? ഇപ്പം രാധമ്മയുടെ കാര്യം എടുക്കുക എന്താണ്? ഈ കുണ്ടളം കാച്ചക്കണ പോലെ വേരിക്കോസ് മൊത്തം കറുത്ത് ഇരിക്കുകയാണ്. രാധ എന്താ പറയണത്? രാധ പോയി ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും കൊണ്ടുവന്നിട്ട് ഈ കാലിൽ അങ്ങോട്ട് തേച്ച് കൊടുക്കും. 10-12 കൊല്ലമായ വെരിക്കോസാണേ. കാലെന്നിട്ട് മരവിച്ചിട്ട് കഴച്ചിട്ട് തലയെ വെച്ചിട്ട് കിടന്ന നിലയം പിടിച്ച് കിടന്ന് ഉറങ്ങണ വ്യക്തിയാണ്. വേറെ ആരുമല്ല അവിടെ ചെന്നിരിക്കണത്, ഇവർ മാത്രം. ഈ പാവപ്പെട്ട ചേച്ചി ഈ ഉടമ്പടി തൈലം ഉപ്പ് എടുത്തിട്ടുണ്ട് അവിടെ കാലെ പെട്ടിക്കൊടുക്കും. വിശ്വപ്രമാണം ചൊല്ലി മൂന്നാം ദിവസം ഇത് പുതിയ കാല് പോലെ അങ്ങോട്ട് ഇരിക്കും.
ഹല്ലേലൂയ.
ഇപ്പം ആരാണ്?
യേശുവേ നന്ദി.
രാധ വഴി ക്രിസ്തു പ്രവർത്തിക്കുകയാണ്. ക്രിസ്തുവിന് പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട്, എല്ലാവരിലൂടെയും പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട്, എല്ലാവരിലൂടെയും ക്രിസ്തുവിന് അടയാളം നൽകാൻ ആഗ്രഹമുണ്ട്, എല്ലാവരുടെയും ക്രിസ്തുവിന് അത്ഭുതങ്ങൾ നൽകാൻ ആഗ്രഹമുണ്ട്, എല്ലാവരെയും ക്രിസ്തുവിൽ മറ്റുള്ള മനുഷ്യരുടെ വിശ്വാസത്തെ കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. ഈ കുണ്ടളം കായ്ച്ചു കിടക്കുന്ന സംഭവങ്ങൾ മാറിക്കഴിഞ്ഞപ്പോൾ രാധമ്മയെടുത്ത് വേറെ ഒരു ചെടുത്തി വന്നിട്ടും പറഞ്ഞു, അവർ വേലക്ക് പോണ ജോലിക്ക് പോണ വീട്ടിലെ ചെടുത്തി പറഞ്ഞു, രാധമ്മേ ഒരു സമാധാനമില്ല, ഭയങ്കര പണവും ഭയങ്കര വസ്തുക്കളുള്ള കുടുംബമാണ്. രാധമ്മ പറഞ്ഞ അമ്മ കേൾക്കുമല്ല, ഞങ്ങൾ 16 കൊല്ലമായിട്ട് ഇവിടുത്തെ ഒരു 3 സെൻറ്റ് സ്ഥലത്തിന് വേണ്ടി പാകുടമ്പടി നടക്കാതെ കോടതി കേസ് നടക്കുകയാണ്. 16 കൊല്ലമായിട്ടേ, 16 കൊല്ലമായിട്ട് ഈ കുടുംബത്തിൽ കുറേ 8 കുടുംബമാറ്റം ഉണ്ട്. അവിടെ പാകോടമ്പടിക്ക് 16 കൊല്ലമായിട്ട് കേസുണ്ട്. 3 സെൻറ്റ് സ്ഥലത്തിന് വേണ്ടിയുള്ള തർക്കത്തിലാണ് കേസ് പോണത്. അപ്പോൾ കോടതിയിലാണ് വിഷയം. അപ്പോൾ ഈ വിഷയം രാധമ്മയോട് പറയും, രാധികയോട് പറയും. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർ നേരെ പള്ളിയിൽ പോയിരിക്കും. എന്ന് പറയും, ചേച്ചി വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാനത് അമ്മയോട് പറഞ്ഞോളാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചേട്ടത്തി വിളിച്ചിട്ട് പറഞ്ഞ്, രാധമ്മ എല്ലാ പ്രശ്നവും തീർന്ന്, മൈസൂരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നിന്നളന്നിട്ട് എല്ലാം തിരിച്ചു, പ്രശ്നം തീർന്നു, ഇനി ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്, നീ അങ്ങോട്ട് വരാൻ പറയും. പെട്ടെന്നാണ്, എന്ത് സ്പീഡാണെന്ന് നോക്കിയേ. 16 കൊല്ലമാണ് 16 സെക്കൻഡ് കൊണ്ട് തീർക്കണത്. ഇതാരാ തീർക്കണത്? ഒരു പാവപ്പെട്ട ലേഡിയെ ദൈവം ഉപയോഗിക്കുകയാണ്. ആര് സത്യമായി വിശ്വസിക്കുന്നുവോ, ആര് ബോധ്യപ്പെട്ട് കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നുവോ, ആര് ക്രിസ്തുവിനെ കൈമാറാൻ തയ്യാറാകുന്നുവോ, അവരിലൂടെ ദൈവം പ്രവർത്തിക്കും. അപ്പം നിങ്ങളുടെ ഓരോ പ്രാർത്ഥന, നിങ്ങളുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കഴിയുമ്പോൾ നിങ്ങൾ എംപവറിങ്ങിലാണ്, പവർ ചെയ്യുകയാണ്. ദൈവം നിങ്ങളെ പവർ ചെയ്യുകയാണ്. നിങ്ങൾ കർത്താവിന് കൈമാറുന്ന ആളാണെന്ന് കണ്ടാൽ ഉടനെ ദൈവം നിങ്ങൾക്ക് അടയാളം തരാൻ തുടങ്ങും. അടയാളം, അത്ഭുതങ്ങൾ, പരിശുദ്ധാത്മാവിന് നിറവുകൾ. അവരാണ് അവസാനം പറയണത്, ദൈവത്തെ കണ്ടുകൊണ്ട് ഞാൻ ഈ ഉടമ്പടിയിൽ ജീവിക്കുകയാണ്, ഇനിയും ഞാൻ മരണം വരെ ഉടമ്പടി തന്നെ ജീവിക്കും. എന്താ കാര്യം? ദൈവത്തെ തൊടാൻ പറ്റുന്ന ഒരു വഴികളിലൂടെയാണ് അവർ ജീവിതത്തെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.